Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ Aysha's ഗാർഡൻ്റെ പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം നൽകി ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിവിധങ്ങളായ ചെടികൾ തന്നെയാണ്. ജമന്തിയാണ്. ജമന്തിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് തൊണ്ണൂറ് രൂപയാണ്. ഒരു വലിയ ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതിന് നമുക്ക് തൊണ്ണൂറ് രൂപയാണ്. ഹൈബ്രിഡ് ബന്ദിച്ചെടിയാണ്. ബന്ദിച്ചെടിയുടെ ഇത്രയും ഒരു വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപ. ഒരു കലാത്തിയ ബുഷായി ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് അറുപത് രൂപയാണ്. ബാക്കിയാണ് ഡെഫിൻ ബാക്കിയുടെ ഈ രണ്ട് പ്ലാന്റ്, രണ്ട് വലിയ പ്ലാന്റുകളാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. മൊരയാണ്, മൊരയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പൂത്ത് തുടങ്ങിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. പെറ്റാലമാണ്. ഡോറ പെറ്റാലത്തിൻ്റെ ഇതാ പൂക്കളൊക്കെ വരാറായി. ഇത്രയും വലിയൊരു ചെടിക്ക് നമ്മൾ വാങ്ങുന്ന അറുപത് രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. കളർ തെറ്റിയാണ്. തെറ്റിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. ചിങ്കോണി ആൽബോ ആണ്. ആൽബോയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ അറുപത് രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ ബുഷായി ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ് ഇതാ കലാത്തിയാണ്. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു കലാത്തിയ ഈ ഒരു കലാത്തിയ നല്ല ഭംഗിയുള്ള, ഇപ്പം വൈകുന്നപാടായി വീഡിയോ പിടിക്കുന്ന സമയം വൈകുന്നപാടായതുകൊണ്ട് കലാത്തിയൊക്കെ പ്രെയർ പ്ലാന്റാണ്, പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ഇലകൾ നിവർന്നിരിക്കാത്ത ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തഞ്ച്. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഇതിൻ്റെ വില നമുക്ക് മൂന്ന് രൂപയാണ്. ഈ കലാത്തിയ മിനിയേച്ചറാണ്. കലാത്തിയയുടെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. കലാത്തിയ എത്ര നല്ല മനോഹരമായി ഈ കലാത്തിയയ്ക്ക് നമുക്ക് നാൽപ്പത് രൂപയാണ്. ഒരു കലാത്തിയ മിനിയേച്ചറാണ്. ഇത്രയും ബുഷായി ഒരു കലാത്തിയയുടെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. കലാത്തിയ സിൽവർ പ്ലേറ്റാണ്. സിൽവർ പ്ലേറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. നാല് വിർജീനിയ ഇതാ വെരിഗേറ്റഡ്, ഇത്രയും നല്ല വലിപ്പമുള്ള നാല് പ്ലാന്റ്. ഈ നാല് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില ഇതാ നാല് പ്ലാന്റ്, ഈ നാലിനും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്, ആന്തൂറിയം എപ്പിപെനിറ്റം എന്ന് പറയുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ പേര് ഞാൻ എഴുതിയിടാം. ഈ പ്ലാന്റിൻ്റെ തയ്യ് ഇതാ കളർ വന്ന മനോഹരമായ ഈ തയ്യ്, ഇത് ബ്രോക്കണാകും എന്നുണ്ടാ നല്ല ഭംഗിയുള്ള സ്റ്റെമ്മിലൊക്കെ വിടുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മുടെ വില നൂറ് രൂപയാണ്. ഇതാ ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാ കോംബോ ആണ് ഈ രണ്ട് പ്ലാന്റ്. ഇതിൻ്റെ നമുക്ക് മൂന്ന് സെറ്റ് മാത്രമേ ഉള്ളൂ പ്ലാന്റ്സുകൾ. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില, വലിയ പ്ലാന്റാണിതാ. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ഒരു പ്ലാന്റാണ് കറിവേപ്പല്ല, കറിവേപ്പ് പോലെ നല്ല ഇൻഡോറിൽ സെറ്റ് ചെയ്യാവുന്ന ഈ മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. മുറികൂട്ടി എന്ന് പറയും. ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് പത്ത് രൂപയാണ്. പെപ്രോമിയയുടെ നല്ല റൂട്ടഡായിട്ടുള്ള ഇത്രയും തിക്കായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ നല്ല മനോഹരമായ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്കിത് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ബൂഫിയ പ്ലാന്റാണ്. ബൂഫിയ പ്ലാന്റിൻ്റെ ദാ ഈ കളർ പൂക്കളുള്ള പൂത്ത ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ലോഡൻഡ്രോൻ്റെ സിൽവർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ കളറൊക്കെ ഒന്ന് ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്, ഇത്രയും ലീഫുള്ള ഇത്രയും കളർ വന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. കലാത്തിയാണ്. കലാത്തിയുടെ ഈ വെരിഗേറ്റഡായിട്ടുള്ള ഈ കലാത്തിയുടെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പെപ്രോമിയാണ്. പെപ്രോമിയയുടെ ഈ വെറൈറ്റി ഇത്രയും വലിയ ചെടിക്ക് നമ്മൾ വാങ്ങുന്നത് അറുപത് രൂപയാണ്. കലാത്തിയാണ്. കലാത്തിയുടെ വെരിഗേറ്റഡാണ്. ഈ ഒരു കലാത്തിയുടെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. സിങ്കോണിയമാണ്. ഇതാ സിങ്കോണിയത്തിൻ്റെ ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ബേഡ്നെസ്റ്റ് ഫേണാണ്.
ഇതാ ഈ ഒരു ഫേണ്, ഇത്രയും വലിയൊരു ഫേണാണ്. ഈ ഫേണിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. പീക്കോക്ക് ഫേണാണ്. ഫേണിൻ്റെ ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. മെലോൺ പെപ്രോമിയാണ്. പെപ്രോമിയയുടെ ഇത്രയും ബുഷായ പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. പിങ്ക് ലേഡിയാണ്. പിങ്ക് ലേഡിയുടെ ഇത്രയും പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഒരു പോത്തോസ്, ഇതാ സിൽവർ പോത്തോസാണ്. പോത്തോസിൻ്റെ ഇത്രയും ബുഷായ ഈ പോത്തോസിൻ്റെ വില നമുക്ക് അൻപത്. കലാത്തിയ ട്രൈ സ്റ്റാറാണ്. ട്രൈ കളർ എന്ന് പറയും. ട്രൈ കളർ കലാത്തിയാണ്. ഇത്രയും വലിയ കണ്ടേ നല്ല ഷൂട്ടുകളൊക്കെ വന്ന് ഈ വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഒരു ഗ്രാസ് ആ ബോർഡറിലൊക്കെ വെക്കാൻ കൊള്ളുന്ന നല്ല വലിയൊരു ഗ്രാസാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇതാ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് നല്ല ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത്. വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്നയുടെ പൂവിടാറായി, പൂ ഇട്ട് തുടങ്ങിയാണ്. ഇതെല്ലാം മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. മൊട്ടായി തുടങ്ങിയ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ദാ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് അത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപ. ഫേണാണ്. ഫേണിൻ്റെ അതാ ഇത്രയും വലിയൊരു ഫേണ് നമ്മൾ കൊടുക്കുന്നത് അമ്പത് രൂപയ്ക്ക് തന്നെയാണ്. ലേഡിയമാണ്. ലോക്കൽ ലേഡിയത്തിൻ്റെ അത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് നൂറ് രൂപയുടെ പ്ലാന്റും ഉണ്ട്, ഈ വലിയ പ്ലാന്റും ഉണ്ട്. ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. പോത്തോസാണ്, നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിൻ്റെ ഇത്രയും ബുഷായ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ അൻപത് രൂപയ്ക്കാണ്. റെഡ് പാമാണ്. റെഡ് പാമിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ കൊടുക്കുന്നത് നമ്മൾ രണ്ട് മൂന്ന് തൈകളുണ്ട്, നൂറ് രൂപയ്ക്കാണ്. കലാത്തിയാണ്. കലാത്തിയാണ് ഇതാ ഇത്രയും വലിയ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പുവിൻ്റെ ഇത്രയും വലിയ രണ്ട് തൈ ആ നമ്മൾ കൊടുക്കുന്ന ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചിയയുടെ വെള്ള പൂ വിരിയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അത് അത്രയും വലിയൊരു പ്ലാന്റാണ്, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്തത് ഒരു റബ്ബർ പ്ലാന്റാണ്. വെരിഗേറ്റഡ് ആണ്. ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെയാണ്. ഇത് റബ്ബർ പ്ലാന്റിൻ്റെ ബ്ലാക്കാണ്. ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ തന്നെയാണ്. റബ്ബർ പ്ലാന്റാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ നല്ല വലിപ്പമുള്ള കളറുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഫിലോഡൻഡ്രോണിൻ്റെ രണ്ട് വെറൈറ്റി ചെടി ഇതാ. ഈ രണ്ട് വെറൈറ്റി ചെടികൾക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ് രൂപയാണ്. കലാത്തിയ യെല്ലോ ഫ്യൂഷൻ്റെ മിനിയേച്ചറാണ്. ഇത്രയും ബുഷായ ചെടി ഇതാ. ഈ ഒരു ചെടി നല്ല ബുഷായ ഈ ഒരു ചെടിയുടെ വില നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഗോൾഡൻ കാസ്കയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നല്ല ഭംഗിയുണ്ട്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു കളറ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അമ്പത് രൂപയാണ്. സ്നേക്കിൻ്റെ ഇത്രയും ബുഷായ വലിയൊരു പ്ലാന്റാണിതാ. ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ്. പീസ് ലില്ലിയുടെ പൂക്കാറായ ഇത്രയും വലിയൊരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അറുപത്തി അഞ്ച് രൂപയാണ്. ലൂട്ടിയാണ്. ലൂട്ടിയുടെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ സിൽവർ എന്ന് പറയും. ഹാങ്ങിലൊക്കെ സോറി സ്റ്റെമ്മിലൊക്കെ വിടാനുള്ള ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഡക്ക് ഫീറ്റാണ്. ഡക്ക് ഫീറ്റിൻ്റെ ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന അതാ ഇത്രയും മനോഹരമായ ഈ ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ ഈ പൂക്കൾ ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ്ങിലിടുന്നതിനും ഒക്കെ പറ്റിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും ഫുൾ പോട്ടിന് നമ്മുടെ വില മുപ്പത്തി അഞ്ച് രൂപയാണ്. ഹെലിക്കോണിയ പ്ലാന്റാണ്. ഹെലിക്കോണിയയുടെ ഈ വെറൈറ്റി പൂവ് ഇതാണ്ടാ, ഇതാ ഈ പൂവ് നല്ല വലിയ പൂവാണ്. ഇതിപ്പോൾ വിരിഞ്ഞിട്ടില്ല. നല്ല ഭംഗിയുള്ള ഈ വെറൈറ്റി പൂവിൻ്റെ ഇതേ വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഈ വെറൈറ്റി പൂവ് ഇതാ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കുറച്ചുകൂടി വലിയതാണ്. വലിയ സൈസാകുമ്പോൾ നമുക്ക് അയക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും വെട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ വിലയും മുപ്പത് രൂപ തന്നെയാണ്. അടുത്തത് ഇത് ഹെലിക്കോണിയയുടെ ഈ വെറൈറ്റി പൂവ് ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റിൻ്റെ വിലയും നമുക്ക് മുപ്പത് രൂപ തന്നെയാണ്. ഒരു ക്രോട്ടനാണ്. ക്രോട്ടൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഡിഫൻ ബാക്കിയാണ്. ഡിഫൻ ബാക്കിയുടെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ക്രോട്ടൺ പ്ലാന്റാണ്. ക്രോട്ടൺ പ്ലാന്റിന് ബനാന ക്രോട്ടൺ എന്നാണ് ഈ പ്ലാന്റിന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ ഇല, പുതിയ ഇല വരുമ്പോഴത്തേനാണ് പച്ചക്ക കളറിൽ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപ തന്നെയാണ്. ഇത്രയും വലിയ ഈ ഒരു അഗ്ലോണിമ കൊടുക്കുന്നത് നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ്. പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ ഇതാ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നാൽപ്പത് രൂപയാണ്. വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്നയുടെ ഇതാ പൂത്ത ചെടിയാണ്. ഇത്രയും വലിയൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ്. വയലറ്റ് പൂവുള്ളതാ മെലസ്റ്റോമയുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന അൻപത് രൂപയ്ക്കാണ്. ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമയാണ്. ഇത്രയും വലിയ ഈ ഒരു ഫുൾ പോട്ടിൻ്റെ വില നമുക്ക് ആറ് സ്റ്റെമ്മാണ്, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. സ്നേക്ക് പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഇതാ നിറച്ചും പൂത്ത് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു രണ്ട് ലീഫിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. എന്ന് പറയും. പ്രിൻസസ് വൈൻ്റെ വള്ളിച്ചെടിയാണ്. നമുക്കടിച്ചാൽ മനസ്സിലാവും. നല്ല കർട്ടൻ പോലെ നൂലായിട്ട് കിടക്കുന്ന ഒരു ചെടിയുടെ തൈയാണ്. നൂലുകളൊക്കെ വന്ന് തുടങ്ങിയ തൈയാണ്. ഈ ഒരു തൈയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ നല്ല മനോഹരമായ ഇതാ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ വില നമുക്ക് ഫുൾ പോട്ടിനാണെങ്കിൽ എഴുപത്തി അഞ്ച് രൂപ. ഈ ഒരു പ്ലാന്റ് നല്ല പൂക്കളുള്ള, എല്ലാ സമയത്തും പൂക്കൾ നൽകുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. സൂസനാണ്. ബ്ലാക്കഡ് സൂസൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്.